ഹലോ.
ഹലോ.
എന്താടോ?
എന്താ?
എന്താ ഒരുമാതിരിയൊക്കെ സംസാരിക്കണിപ്പോ?
അല്ല മനുഷ്യ, നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഉണ്ടെന്ന് വല്ല വിചാരണ്ടാ?
നീ ഉണ്ടായതുകൊണ്ടല്ലേ ഇങ്ങനെ നിന്നെ തന്നെ വിളിച്ചോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, ഇനി ഞാൻ ഇല്ലാന്നല്ല വിചാരിച്ചാളെ, ഇനി എന്നെ വിളിക്കേ വേണ്ട.
അതിനു വേണ്ടി എന്താടോ അവിടെ ഇപ്പൊ സംഭവിച്ചേ?
ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
എന്നാലും പറയ്, എൻ്റെ പൊന്നാര മോളല്ലേ.
ഞാൻ പറയൂല.
എടോ,
ആ,
എന്താ കാര്യമെന്ന് പറയടോ എന്നോട്.
അതൊന്നുമില്ല.
നീ പറയാണ്ട് എങ്ങനെയാടോ ഞാൻ അറിയണ? പിന്നെ പറയ്.
അല്ല,
ഉം.
ഇന്നത്തെ ദിവസം എന്തെങ്കിലും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഇന്നലത്തെ ദിവസം എന്താ? എല്ലാം ഞാൻ ഓർക്കാറുണ്ടല്ലോ നിന്റെ കാര്യങ്ങൾ. പിന്നെന്താ ഇന്നലെ എന്തായിരുന്നു?
എന്നെ വല്ലാണ്ട് സൂചിപ്പിക്കല്ലേ നിങ്ങള്?
സൂചിപ്പിച്ചതല്ല മോളെ, എന്താ കാര്യം എന്നറിയത്തുണ്ടല്ലേ.
ഇന്നലത്തെ ദിവസമൊന്നും പ്രത്യേകമൊന്നുമില്ല.
ആ പഠിച്ചവനെ, ആ കാര്യം ഉണ്ടായിരുന്നില്ലേ?
ഏയ്, അക്കങ്ങ് മറക്കും, എനിക്കറിയാം.
ഓ, എൻ്റെ പെണ്ണിന് ഗിഫ്റ്റ് ചെയ്യേണ്ട ദിവസമായിരുന്നില്ലേ? ഉം?
എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട.
ആ, അതിൻ്റെ പിണക്കായിരുന്നില്ലേ?
എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട, എന്നാലൊരു ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്യായിരുന്നു.
പിണങ്ങല്ലേ?
ആ, ഇനി പറഞ്ഞിട്ടെന്താ?
അയ്യോ, വിഷമായോടോ തനിക്കത്?
വിഷമൊന്നുമില്ല, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു സങ്കടം പോലെ.
ഞാൻ കരുതിയേ അതൊക്കെ കല്യാണത്തിന് മുന്നേ അല്ലേ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഉം.
പിന്നെ അത് പിന്നെ എപ്പോഴും അമ്മക്കത് തന്നെയല്ലേ.
എന്നാ ഓ, അങ്ങനെ കല്യാണത്തിന് മുന്നേ എങ്ങനെയായിരുന്നു? അതൊക്കെ ഒരുപാട് തന്നിരുന്നു.
പടച്ചോനെ. എടോ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഒന്നുമില്ലല്ലോ, അതെല്ലാം കഴിഞ്ഞില്ലേ അവിടെ. പിന്നെ ജീവിതത്തിൽ മൊത്തം അതല്ലേ നമ്മളെ.
ഉം. നിങ്ങൾ വല്ലാണ്ട് അതിനെ ഇതാക്കല്ലേ.
ആക്കിയതല്ലടോ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞല്ലേ.
ഉം.
ഞാൻ ഓർത്തില്ല, സോറി.
ഉം. സാരല്ല,
സങ്കടം ഉണ്ടോ അതിൻ്റെ?
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറുതൊരു വിഷമം.
നേരത്തെ പറഞ്ഞ പോലെ. എടോ, അത് ക്ഷമിച്ചാളാ.
ഓയ്. ആ
എന്താടോ അതിനങ്ങ് ഒരു ഒരു ഇതില്ലാത്ത, എന്നോടൊരു സ്നേഹമില്ലാത്ത?
ആ സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചാല് ഉണ്ട്,
ഉം, ഇല്ലെന്ന് ചോദിച്ചാലോ?
ഇല്ലാന്ന് ചോദിച്ചാല് ഇല്ലാന്ന് പറയാൻ പറ്റൂല.
ആ, അങ്ങനെ ഞാൻ വിചാരിച്ചു ഇല്ലാന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയും. ഓടൊന്ന് പേടിപ്പിക്കല്ലേ.
അതിപ്പോൾ പറഞ്ഞില്ലെന്നും പറഞ്ഞ് വിശ പ്രശ്നമൊന്നുമില്ലാന്ന് തോന്നിയോണ്ടാ പറയുന്നത്. എപ്പോഴും അതൊക്കെ നമ്മൾ പറയണല്ലേ.
കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ആയിരുന്നില്ല, അതോടെ ഓർക്കണം.
അതെനിക്ക് ഓർമ്മയുണ്ട്. പണ്ടത്തെ പോലെയാണോ ഇപ്പോഴ്?
പണ്ടത്തെ പോലെ എന്ത്? ഉം, അന്ന് ഞങ്ങളടുത്തില്ല, ഇന്ന് ഞങ്ങളടുത്തുണ്ട്, അത്രേ ഉള്ളൂ വ്യത്യാസം.
അതല്ലടോ, നമ്മുടെ അവസ്ഥകളിപ്പോൾ അങ്ങനെയാണോന്നാ ചോദിച്ചത്.
ആ. ഓ, അതങ്ങനല്ല.
ഇപ്പം എന്തെല്ലാം ആക്കിയെടുത്തില്ലേ. പിന്നെ നീൻ്റെ ഇടയ്ക്ക് അതും കൂടി വന്നാൽ മൊത്തം പൊളിയൂലേ. അതുകൊണ്ടല്ലേ.
ഉം. മോന്റെ തെറ്റേ
ഉം.
തെറ്റല്ലാന്നൊരു ഇതില്ലേ, അതാക്കി തീർക്കണ്ട.
ഏയ് ഒരിക്കലും ഇല്ലട്ടോ, തെറ്റ് ഞാൻ സമ്മതിക്കുന്നു.
ഉം.
ഞാൻ മറന്നുപോയതാ ശരിക്കും.
സാരല്ല.
ഇതിനുള്ളത് ഞാൻ പിന്നീട് തരുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് കിട്ടിയാൽ മേടിക്കാൻ കൈ ഉണ്ടാവുമോ? രണ്ട് കൈയും?
പിന്നെ.
എനിക്ക് പിന്നെ കൈ നീട്ടി അവിടെ ഇരുന്ന് അതങ്ങോട്ടേക്ക് എത്തിക്കൊണ്ട്.
ഉം, ആയിക്കോട്ടെ.
അതെങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലല്ലോ.
അതെങ്ങനായാലും കുഴപ്പമില്ല കേട്ടോ.
അതറിഞ്ഞാൽ മതിയല്ലോ. ഞാൻ കുറച്ച് പേടിച്ചു, എന്നാലും കുഴപ്പമില്ല, ഇപ്പം സന്തോഷമായി. നീയോ?
ഞാനെന്തിനു പേടിക്കണ?
നിനക്ക് കുറച്ച് ദേഷ്യം വന്നില്ലേ?
അത് ഞാൻ ജസ്റ്റ് നോക്കിയതല്ലേ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
വെറുതെ.